നാം ഡ്രൈവിങ്ങിൽ സന്തോഷം കണ്ടെത്തുന്നവരാണോ? നാം റോഡിലേക്ക് ഇറങ്ങുന്ന അതേ മാനസികാവസ്ഥയോടെയാണോ നമ്മുടെ യാത്രകൾ അവസാനിപ്പിക്കാറ്? രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങേണ്ട ഞാൻ 8:15-ന് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് വീട്ടിൽ നഷ്ടപ്പെട്ട 15 മിനിറ്റ് റോഡിൽ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ഡ്രൈവിങ്ങിൽ സന്തോഷമുണ്ടാവുമോ? ഡ്രൈവിങ്ങും സന്തോഷവും എന്നുള്ളത്, ഹാപ്പി ഡ്രൈവിംഗ് എന്നുള്ളത് ഒരു പ്രധാന ടോപ്പിക്കാണ്. എൻ്റെ പുറകിൽ നിന്ന് ഒരാൾ ഹോണടിച്ചാൽ എനിക്ക് സന്തോഷമാണോ ദേഷ്യമാണോ തോന്നുന്നത്? അയാളെ കടത്തി വിടുമ്പോഴാണോ കടത്തി വിടാതിരിക്കുമ്പോഴാണോ നാം സന്തോഷം അനുഭവിക്കുന്നത്? ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ റോഡിൽ അനുഭവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഡ്രൈവിങ് സന്തോഷഭരിതമാകുന്നത്. ഞാനൊരു ജംഗ്ഷനിലേക്ക് പ്രവേശിക്കുന്നു, വേറൊരു വാഹനം അവിടെ വന്നിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ അയാളെ കടത്തി വിട്ടിട്ട് എൻ്റെ യാത്ര തുടങ്ങാം. ഇല്ലെങ്കിൽ അയാൾ എനിക്ക് മുൻഗണന നൽകിയാൽ പോലും അയാളെ നോക്കി ഒന്ന് വിരലുയർത്തി കാണിച്ച് ഒന്ന് അക്നോളജ് ചെയ്ത് ഒന്ന് ചിരിച്ചുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോകാം. അവിടെ നമ്മൾ ചില പകർന്നു കൊടുക്കലുകളാണ്. റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു കുട്ടിയെ കണ്ടിട്ട് ആ കുട്ടിയോടൊന്ന് കടന്നു പോകാൻ പറഞ്ഞു നോക്കുക, നമുക്ക് ചെറിയ സന്തോഷം അനുഭവിക്കാൻ പറ്റും. ഡ്രൈവിങ്ങിലെ ഈ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഡ്രൈവിങ്ങിനെ മനോഹരമാക്കുന്നത്. തിരിച്ച് റോഡിൽ കാണുന്ന ഓരോന്നിനോടും പ്രതികരിക്കാൻ തുടങ്ങുന്നത് റോഡ് റേജിൻ്റെ തുടക്കമാണ്. സന്തോഷകരമായ ഡ്രൈവിങ് നാം ഓരോരുത്തരും വളർത്തിയെടുക്കേണ്ട ശീലങ്ങളാണ്. റോഡിലുള്ള ചെറിയ ചെറിയ പകർന്നു കൊടുക്കലുകൾ, ചെറിയ ചെറിയ മുൻഗണന നൽകലുകൾ, പ്രായമായ ആളുകൾക്കൊരു മുൻഗണന നൽകൽ, കാൽനട യാത്രക്കാരെ പരിഗണിക്കൽ. നമ്മുടെ വാഹനത്തിലിരിക്കുമ്പോൾ ആ വാഹനത്തിലിരിക്കുന്ന ആളുകൾ അറിയരുത് ആ വാഹനം ഡ്രൈവ് ചെയ്യുന്നുണ്ട് എന്ന്. ഇപ്പോൾ നമുക്ക് ചില വാഹനത്തിലിരുന്നുണ്ടെങ്കിൽ ഓരോ സെക്കൻഡിലും ബ്രേക്ക് ചവിട്ടി കുലുക്കി പറിച്ച് പുറത്തേക്ക് എറിയുന്ന രീതികളുണ്ട്. ചില വാഹനത്തിലെ ഗിയർ മാറുന്നത് പോലും അറിയില്ല. രണ്ടും രണ്ട് മെത്തേഡ് ഓഫ് ഡ്രൈവിംഗ് ആണ്. ഒന്ന് ആക്സിലേറ്റർ വെച്ച് വണ്ടി ഓടിക്കുന്നു, ഒന്ന് ബ്രേക്ക് വെച്ചിട്ട് വണ്ടി ഓടിക്കുന്നു. ഒരു ട്രാഫിക് ലൈറ്റ് ഉണ്ടെങ്കിൽ അവിടം വരെ ഫുൾ സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചവിട്ടുന്നതും ഇവിടെ നിന്ന് തന്നെ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് സ്ലോവിൽ പോയി അവിടെ നിൽക്കുന്നതും രണ്ടും രണ്ട് മെത്തേഡ് ഓഫ് ഡ്രൈവിംഗ് ആണ്. ഒന്ന് ലളിതമായ ഒരു സംഗീതം പോലെ ഒഴുകി നീങ്ങേണ്ട ഒന്ന്, രണ്ട് കാട്ടാറ് പോലെ ചിതറി വെട്ടിച്ച് കയറ്റി ഹോണടിച്ച് പേടിപ്പിച്ച് ഓടിക്കുന്ന ഡ്രൈവിങ്. അതിനെ ഡ്രൈവിംഗ് എന്നല്ല പറയുന്നത്, അതൊരു കാടത്തരമാണ്, അതൊരു സംസ്കാരമില്ലായ്മയാണ്. ഡ്രൈവിങ്ങിൻ്റെ ഓരോ പോയിന്റിലും നമുക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയണം. അങ്ങനത്തെ ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മൾ റോഡ് റേജ് എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് മുക്തരാകുന്നത്, മനോഹരമായ ഒരു ഡ്രൈവിങ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.